കാർത്തുവിന് സമ്മതമാണെന്ന് അറിഞ്ഞതും സിദ്ധുവിൻ്റെ വീട്ടിൽ നിന്നും വേണ്ടപ്പെട്ട ആളുകളൊക്കെ അവളെ കാണുവാനായി എത്തി. എല്ലാവർക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ അവളെ ഇഷ്ടമായി. ശേഷം ഇവിടെ നിന്നുള്ളവർ സിദ്ധുവിൻ്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട് അവർ മടങ്ങിപ്പോയത്. രണ്ട് ദിവസത്തിനുള്ളിൽ മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ അടങ്ങിയ വലിയൊരു പട അവിടേക്ക് പുറപ്പെട്ടു. ദേവമ്മ മാത്രം പോയില്ല. നീ ഇവിടെ കാർത്തുവിന് കൂട്ടിരിക്ക്, മോളൊറ്റയ്ക്കല്ലേ എന്നും പറഞ്ഞിട്ട് മുത്തശ്ശി അവരെ വിലക്കുകയായിരുന്നു. കാർത്തു ഓഫീസിലെത്തിയാലും ധരൻ അവളോട് പഴയപടി ഒന്നും പെരുമാറുന്നുണ്ടായിരുന്നില്ല. ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇടയ്ക്കെങ്ങാനും ചോദിച്ചാലായി എന്ന് മാത്രം. എന്തുകൊണ്ടോ അവൻ്റെ ആ മൗനം കാർത്തുവിനെ വല്ലാതെ നോവിച്ചു. കുറച്ച് ദിവസങ്ങളായിട്ട് അവൻ ഓഫീസിൽ വരുന്നത് പോലുമില്ലായിരുന്നു. അന്ന് രാത്രിയിൽ മഞ്ഞും തണുപ്പും ഏറ്റിരുന്നത് കൊണ്ട് അവന് ജലദോഷവും പനിയും പിടിച്ചിരുന്നു. നാലഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് അവൻ ഓഫീസിൽ വന്നത്. സാർ. യെസ്. സാറിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താടോ, പറയ്. അവൻ കാർത്തുവിനെ സൂക്ഷിച്ചു നോക്കി. അത് പിന്നെ. അവൾ തൊണ്ടയിലെ ഉമിനീർ ബന്ധപ്പെട്ട് ഇറക്കിക്കൊണ്ട് അവനെ ദയനീയമായി നോക്കി. കാർത്തിക. എന്താടോ? എനിക്ക് എനിക്കറിയില്ല സാർ, ആകെ ഒരു സങ്കടം പോലെ. ആരോടുമൊന്നും പറയാൻ പോലും കഴിയുന്നില്ല. എനിക്ക് എൻ്റെ നെഞ്ച് പൊട്ടുവാ. അത് പറയുകയും ആ മിഴികൾ നിറഞ്ഞു തുടങ്ങി. എന്തിനാടോ ഇത്ര വിഷമം? എനിക്ക് പറ്റുന്നില്ല സാറേ. ഈ താലി ഇത് എന്നെ കീഴടക്കുകയാണ് ഓരോ നിമിഷവും. അടുത്ത ദിവസം എൻ്റെ മോതിരം മാറ്റമാണ്. പക്ഷേ എനിക്ക്. അവൾ തേങ്ങി. തൻ്റെ സമ്മതത്തോടെയല്ലേ ഈ വിവാഹം ഉറപ്പിച്ചത്? പിന്നെ എന്താടോ? അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ഞാൻ പറഞ്ഞതല്ലായിരുന്നോ ഇത് ഊരിയെടുത്തിട്ട് ആ കുളത്തിലേക്ക് മറ്റോ എറിഞ്ഞു കളയാൻ? ഞാൻ വിചാരിച്ചു താൻ അങ്ങനെ ചെയ്ത് കാണുമെന്ന്. അവനുള്ള മാല ഊരാനായി കൈ ഉയർത്തിയതും അവൾ അവനെ ഇറുക്കെ പുണർന്നതും ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം എന്താണ് നടന്നത് എന്ന് പോലും അറിയാതെ ധരൻ സ്തംഭിച്ചു പോയിരുന്നു. കാർത്തിക. അവനോട് തോളിൽ പിടിച്ച ശക്തിയായി കുലുക്കി. പക്ഷെ അവളുടെ കൈകൾ അല്പം കൂടി അവനിൽ മുറുകുകയായിരുന്നു. എടോ, താൻ എന്താണ് ഇങ്ങനെ കരയുന്നത്? ആരെങ്കിലും കയറി വരും കേട്ടോ. അവനവളെ ബലമായി അടർത്തി മാറ്റാൻ നോക്കിയിട്ട് പോലും പെണ്ണവനെ ഉടമ്പ് പിടിച്ചിരിക്കുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ധരൻ. നിങ്ങളല്ലാതെ എനിക്ക് വേറൊരാളെ വേണ്ട. അവൾ പറയുന്നത് കേട്ട് ധരൻ ഞെട്ടിപ്പോയി. എടോ, ചേ, താനത് എന്തൊക്കെയാണ് ഈ പറയുന്നത്? മറ്റന്നാൾ തൻ്റെ വിവാഹ നിശ്ചയമാണ്. ധരൻ, എനിക്കയാളെ വേണ്ട. എൻ്റെ മനസ്സിൽ ഒരാളെ സങ്കല്പിച്ചുകൊണ്ട് വേറൊരാളെ താലിക്ക് കഴുത്ത് നീട്ടാൻ വയ്യ. പിന്നെ എന്തിനാണ് നീ വിവാഹത്തിന് സമ്മതം പറഞ്ഞത്? അവൾ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റിയിട്ട് ഇരു തോളിലും പിടിച്ച് ശക്തമായി കുലുക്കിക്കൊണ്ട് അവൻ കാർത്തുവിനെ നോക്കി. അപ്പോഴൊന്നും എനിക്ക് നിങ്ങളോട് പ്രണയമെന്നൊരു വികാരമില്ലായിരുന്നു. പക്ഷേ എനിക്ക് എനിക്ക് പറ്റില്ല ധരൻ. എനിക്ക് നിങ്ങൾ മതി, വേറെ ആരും വേണ്ട. കാർത്തിക, സത്യമാണ് ഞാൻ പറയുന്നേ. ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എനിക്ക് എനിക്കെന്താ പറ്റുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല ധരൻ. ഇത്രയും ദിവസം ധരനെ കാണാത്തത് കൊണ്ട് എനിക്കാകെ ഭ്രാന്തി പിടിക്കുകയായിരുന്നു.
കാർത്തു അവന് നെഞ്ചിലേക്ക് ചേർന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. പിന്നെയും എന്തൊക്കെയോ പറയുകയാണ് അവൾ. ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? അതുകൂടി ഒന്ന് പറഞ്ഞു തരൂ. എനിക്ക് അറിയില്ല ഒന്നും, അവൾ പുലമ്പി. ധരൻ അല്പസമയം ആലോചിച്ചു. കാർത്തു, ഞാൻ വന്ന് വിളിച്ചാൽ നീ എൻ്റെ ഒപ്പം ഇറങ്ങി വരുമോ? അത് ചോദിച്ചതും പെണ്ണിൻ്റെ പൂവടൽ വിറകൊണ്ടു. പകപ്പോടെ അവൾ ധരനെ നോക്കി. ഇറങ്ങി വരാനുള്ള ധൈര്യം നിനക്കുണ്ടോ? ഇല്ലെന്നവൾ തലകുലുക്കി. പിന്നെ എങ്ങനെയാണ്? അറിയില്ല. അങ്ങനെ പറഞ്ഞാൽ എന്താ ചെയ്യുക? ഒന്നെങ്കിൽ താൻ എൻ്റെ ഒപ്പം ഇറങ്ങി വരണം, അല്ലെങ്കിൽ പിന്നെ സിദ്ധുവിനെ വിവാഹം കഴിക്കാൻ സമ്മതം പറയണം. കാർത്തുവാണെങ്കിൽ ധരൻ്റെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ്. തനിക്കത് പറ്റുമോ? എനിക്ക് പേടിയാ ധരൻ. അവളുടെ ചുണ്ടുകൾ വിറച്ചു. പിന്നെ എങ്ങനെയാടോ? എനിക്ക് ഒന്നും അറിയില്ല. അവൾ അവനിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ തുടങ്ങിയതും അവൻ്റെ കൈകൾ അവളെ തന്നിലേക്ക് ആശ്ലേഷിച്ചു. പേടിക്കണ്ട, ഞാനില്ലേ കൂടെ. അതും പറഞ്ഞിട്ട് അവനുള്ള നെറ്റിമേൽ ഉമ്മ വെച്ചു. മുടിയിഴകളിൽ ഒളിഞ്ഞു കിടക്കുന്ന ചുവപ്പ് രാശി അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്. അത് കണ്ടതും ഒരു പുഞ്ചിരി അവനിൽ വിരിഞ്ഞു. അത് മാത്രം മതിയായിരുന്നു അവൾക്ക് തന്നോടുള്ള സ്നേഹം മനസ്സിലാക്കുവാൻ. കാർത്തു, വിഷമിക്കണ്ട, എല്ലാത്തിനും നമുക്ക് വഴിയുണ്ടാക്കാം കേട്ടോ. ധരൻ പറഞ്ഞപ്പോൾ അവൾ വെറുതെ തല കുലുക്കി. ആ സമയത്ത് ചില കണക്ക് കൂട്ടലുകൾ ഒക്കെ നടത്തുകയായിരുന്നു ധരൻ. കാർത്തു, ഞാൻ കൊണ്ടുപോയി വിടാം, നീ പോയി കാറിലേക്ക് കയറിക്കോ. വേണ്ട ധരൻ, ഞാൻ പൊയ്ക്കോളാം. അവൾ അവനിൽ നിന്നും ഒഴിഞ്ഞു മാറി. മിഴികൾ തുടച്ചുകൊണ്ട് അവൾ വീട്ടിലേക്ക് പോകാനായി തുടങ്ങി. നീ പേടിക്കണ്ട കേട്ടോ, ഈ ജന്മം മുഴുവനും നിന്നോടൊപ്പം ഞാനുണ്ടാകും പെണ്ണേ. പിന്നിൽ നിന്നും പുണർന്നുകൊണ്ട് അവൻ അവളുടെ കാതിലേക്ക് മെല്ലെ മൊഴിഞ്ഞു. നിറക്കണ്ണുകളോടെ അവൾ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഒരു നനുത്ത ചിരിയോടെ അവനോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. നാളെയാണ് കാർത്തുവിൻ്റെ വിവാഹ നിശ്ചയം. അതിന് മുന്നോടിയായിട്ടുള്ള പന്തലിടുവാനായി ആളുകളൊക്കെ എത്തിച്ചേർന്നു. ആകെ ബഹളമയമാണ്. എല്ലാവരിലും സന്തോഷം. അച്ചു തയ്ക്കാൻ കൊടുത്ത ഡ്രസ്സ് മേടിക്കാനായി പോയിരിക്കുകയാണ്. കാർത്തുവിനെ ഒരുപാട് വിളിച്ചുവെങ്കിലും തലവേദനയാണെന്ന് പറഞ്ഞ് അവൾ ഒഴിവായി. നിനക്ക് എന്താ പറ്റിയേ? മുഖമൊക്കെ വല്ലാണ്ടായല്ലോ. ഇടയ്ക്ക് മുത്തശ്ശി അവളോട് ചോദിച്ചു. ഒന്നുമില്ല മുത്തശ്ശി, ആകെ ഒരു ക്ഷീണം പോലെ, പനിക്കാനാണെന്ന് തോന്നുന്നു. ശിവ ശിവ, നല്ലൊരു ദിവസമായിക്കൊണ്ട് ഇനി അസുഖം പിടിപ്പിക്കാനാണോ നീ? കുറച്ച് ചുക്ക് കാപ്പി വെക്കാൻ ഞാൻ ആ ദേവമ്മയോട് പറയാം. അല്പം കഴിഞ്ഞതും ദേവമ്മ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. കുട്ടി, എന്താ പറ്റിയേ? പനി പിടിച്ചോ? വാത്സല്യത്തോടെ അവർ അവളുടെ നെറ്റിമേൽ കൈവച്ച് നോക്കി. കുഴപ്പമില്ല ദേവമ്മേ, അല്പം കഴിഞ്ഞ് മാറൂന്നേ. എൻ്റെ മോൾക്ക് എന്തെങ്കിലും സങ്കടമുണ്ടോ? അവളുടെ താഴത്തുമ്പിൽ പിടിച്ച് മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് ദേവമ്മ അവളെ നോക്കി. ആ മിഴികൾ തുളുമ്പാൻ എന്നതുപോലെ നിറഞ്ഞു നിൽക്കുന്നു. എന്തിനാ എൻ്റെ കുട്ടി ഇത്രമാത്രം സങ്കടപ്പെടുന്നേ? എന്താ പറ്റിയ മോളെ? എനിക്ക് ഒന്നും അറിയില്ല ദേവമ്മേ. അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. ഒരുപാട് അകലെയൊന്നും അല്ലല്ലോ സിദ്ധുവിൻ്റെ വീട്ടിലേക്ക്, കൂടിപ്പോയാൽ ഒരു മണിക്കൂർ.
മോൾക്ക് വരണമെന്ന് തോന്നുമ്പോൾ ഇങ്ങോട്ട് ഓടിയെത്താട്ടോ. ദേവമ്മയുടെ സമാധാന വാക്കുകളൊന്നും കേൾക്കാനുള്ള പാകത്തിനല്ലായിരുന്നു അവളപ്പോൾ. അപ്പുറത്തെ ലക്ഷ്മി ആൻറ്റിയും മുത്തശ്ശിയും ഒക്കെ എത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ വൈകുന്നേരം എറണാകുളം വരെ പോണത്രേ. ഞാനങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ. മിഴികൾ തുടച്ച് നീക്കിക്കൊണ്ട് അവൾ അവരെ നോക്കി തലയാട്ടി. കാർത്തുവാണെങ്കിൽ വാഷ്റൂമിലേക്ക് പോയി മുഖമൊക്കെ കഴുകി തുടച്ചു. ലക്ഷ്മി ആൻറ്റി എങ്ങാനും ഇവിടേക്ക് കയറി വന്നാലോ എന്നോർത്തായിരുന്നു അവളുടെ ആ നീക്കം. കരുതിയതുപോലെ തന്നെ അവർ എത്തുകയും ചെയ്തു. മോളെ, എന്താ പറ്റിയേ? സുഖമില്ലാണ്ടിരിക്കുവാണെന്ന് ദേവകി ചേച്ചി പറഞ്ഞു. ഈ കാലാവസ്ഥയൊക്കെ മാറുന്നത് കൊണ്ടാവും ആൻറ്റി ഒരു തലവേദന പോലെ. ഹോസ്പിറ്റലിൽ പോണടാ. ഏയ് വേണ്ടതേ, ഇത്തിരി കഴിഞ്ഞ് എല്ലാം ശരിയാകും. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവരോടായി പറഞ്ഞു. വൈകുന്നേരം എറണാകുളം വരെ പോകുവാണെന്നും ആൻറ്റിയുടെ ആങ്ങളയുടെ മോൾക്ക് ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണെന്നുമൊക്കെ മുത്തശ്ശിയും ആൻറ്റിയും അവളോട് പറഞ്ഞു. കുറച്ച് സമയം കൂടി അവളോട് സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് അവൾ മടങ്ങിപ്പോയിരുന്നു. ധരൻ, അപ്പോൾ ധരന് പോകുവോ? എന്തെങ്കിലും ഒരു വഴി കാണാമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്നലെ ധരൻ തന്നെ ആ നെഞ്ചിലേക്ക് ചേർത്തത്. എല്ലാം മറന്നുപോയാവോ? താൻ ഇനി സിദ്ധാർത്ഥിൻ്റെ കൂടെ ജീവിക്കേണ്ടി വരുവോ? അവൾ ഫോണെടുത്ത് ധരൻ്റെ നമ്പറിൽ കോൾ ചെയ്തു. ബെല്ലടിച്ച് നിന്നതല്ലാതെ അവൻ ഫോണിട്ട് എടുത്തതുമില്ല. ഒന്ന് രണ്ട് തവണ കൂടി ശ്രമിച്ചുവെങ്കിലും എല്ലാം വിഫലമായി. കാർത്ത് വേദനയോടെ ബെഡിലേക്ക് അമർന്നു. എന്നിട്ട് തൻ്റെ താലിയെടുത്ത് ചുണ്ടിൽ മുത്തി. ഉച്ചയ്ക്ക് ശേഷം ഒരു നാലു മണിയായി കാണും. അച്ഛനും ചെറിയച്ഛനും കൂടി മുറ്റത്തുണ്ട്. ചെറിയ ചെറിയ പണികളിലാണവർ. പന്തലും മറ്റും ഇട്ട ശേഷം പണിക്കാരൊക്കെ മടങ്ങിപ്പോയിരിക്കുന്നു. മുത്തശ്ശിയും മുത്തശ്ശനും വെറ്റില ചെല്ലമൊക്കെ എടുത്തു വെച്ചുകൊണ്ട് അരഭിത്തിയിൽ കയറിയിരിക്കുന്നു. ചന്ദ്രത്തെ സുകുമാരി അമ്മയുണ്ട് അവർക്കരികിലായി. സ്ത്രീജനങ്ങളെല്ലാവരും അടുക്കളയിലും പിന്നാമ്പുറത്തുമൊക്കെയാണ്. കാർത്തിക ജനാലയുടെ കമ്പിയിൽ പിടിച്ചുകൊണ്ട് വെളിയിലേക്ക് നോക്കി നിൽക്കുകയാണ്. പെട്ടെന്നാണ് ധരന്റെ കാറ് കിഴക്ക് വശത്തെ ഗേറ്റ് കടന്ന് വരുന്നതായി കാർത്തു കണ്ടത്. ധരൻ! അവളെ നെഞ്ചിടി പേറി. കാറിൽ നിന്നും ഇറങ്ങിയ ധരൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛനും കൊച്ചച്ഛനും കൂടി ധരനെ ഉമ്മറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് വരെയും തനിക്ക് കാണാം. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അവൾക്ക് ശ്വാസഗതിയേറി. അല്പം കഴിഞ്ഞതും അച്ഛൻ്റെ വിളിയച്ച തന്നെ തേടിയെത്തി. പ്രതീക്ഷിച്ചതുകൊണ്ട് തന്നെ അവിടേക്ക് കാലുകൾ നീട്ടിച്ചവിട്ടി നടന്നു. അച്ഛൻ എഴുന്നേറ്റ് തൻ്റെ അരികിലേക്ക് വന്നു. കാർത്തു, ഈ നിൽക്കുന്ന ധരനും നീയും ഇഷ്ടത്തിലാണെന്ന് ഇയാൾ പറയുന്നു. അതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ മോളെ? മുഖവര കൂടാതെയുള്ള ചോദ്യം. അച്ഛൻ്റെ മുഖത്തേക്ക് പോലും നോക്കാനുള്ള ത്രാണിയില്ലാതെ നിൽക്കുകയാണ് താന്. ഇന്നോളം ഒരു ചെറിയ കള്ളത്തരം പോലും താൻ അച്ഛനോട് പറഞ്ഞിട്ടില്ല. അവൾ ഓർത്തു. ധരനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നേ? മോളെ, നീ എന്താണ് മിണ്ടാത്തത്? എന്തെങ്കിലും ഒന്ന് പറയൂ കുട്ടി. ചെറിയച്ഛനും തൻ്റെ അടുത്തേക്ക് വന്നു. ഇതെന്താ ഇവിടെ നടക്കുന്നേ? ആരെങ്കിലുമൊക്കെ വന്നാൽ നാണക്കേടാണ് നാരായണ. കാർത്തു, നീ കയറി പോകുന്നുണ്ടോ? മുത്തശ്ശിക്ക് ദേഷ്യമായി.
ധരൻ, എൻ്റെ കുട്ടി അങ്ങനെയൊന്നുമുള്ള ഒരാളല്ല. തനിക്ക് ഇവളോട് എന്തെങ്കിലും ഇഷ്ടം തോന്നിയിരുന്നുവെങ്കിൽ തന്നെയും അതൊക്കെ വെറും ചാബല്യങ്ങളെ മാത്രമാണ്. നാളെ ഇവളെ വിവാഹ നിശ്ചയമാണ്. അമ്മ പറഞ്ഞതുപോലെ ആരെങ്കിലും ബന്ധുക്കളൊക്കെ വന്നാൽ ഞങ്ങൾക്ക് നാണക്കേടാണ്. അതുകൊണ്ട് താനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകണം. അച്ഛൻ വളരെ സൗമ്യമായാണ് ധരനോട് പറഞ്ഞത്. ഞാൻ പോയിക്കോളാം. പക്ഷെ അങ്കിൾ, എൻ്റെ ചോദ്യത്തിന് കാർത്തിക ഉത്തരം നൽകിയ ശേഷം മാത്രം അതേ സൗമ്യതയോട് കൂടി ധരൻ അച്ഛനെയും നോക്കി പറഞ്ഞു, മോളെ, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അച്ഛൻ തൻ്റെ തോൾ തട്ടിയതും അവൾ മിഴികൾ ഉയർത്തി. എനിക്ക് എനിക്കങ്ങനെ ആരെയും ഇഷ്ടമല്ല. ധരൻ സാറിനോട് ഇറങ്ങിപ്പോവാൻ പറയൂ അച്ഛാ. കാർത്തുവിൻ്റെ ശബ്ദം ചിലമ്പിച്ചു. കാർത്തിക! ധരൻ ഇരിപ്പിടത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്നിട്ട് ശരവേഗത്തിൽ അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ഡീ, നീ എന്താടിപ്പോ പറഞ്ഞത്? അവൻ ശക്തിയെ അവളുടെ ചുമലിൽ പിടിച്ചു കുലുക്കി. എടാ പുലേ, എൻ്റെ കുട്ടി തൊട്ടു പോകരുത്. പിന്നെ അവിടെ കണ്ടത് നാരായണന്റെ മറ്റൊരു മുഖമായിരുന്നു. അയാൾ അവൻ്റെ നേരെ ആക്രോശിച്ചു. നീ ആരടാ പുലേ എൻ്റെ തറവാട്ടിൽ കയറി വന്ന് കളിക്കാൻ? എൻ്റെ മോൾക്ക് നിന്നെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞില്ലേടാ, ഇറങ്ങണ വെളിയിൽ. അതും പറഞ്ഞിട്ട് ധരന്റെ ഇരു കോളലും പിടിച്ച് അയാൾ കുലുക്കി. അവൾക്ക് എന്നെ ഇഷ്ടമല്ലായിരിക്കും, ശരി, പക്ഷേ ഞാൻ കെട്ടി താലിയുണ്ട് അവളുടെ കഴുത്തിൽ. ഞാൻ ചുവപ്പിച്ച സീമന്തരേഖയാണിത്. എൻ്റെ ഭാര്യ ഇനി മറ്റൊരുത്തിന്റെ മുന്നിൽ കഴുത്തു നീട്ടാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കുകയുമില്ല. അത് ഏത് മറ്റടുത്ത കൊമ്പൻ വന്നാലും ശരി. ധരന്റെ വാക്കുകൾ ഇടിമുഴക്കം പോലെ അവിടമാകെ മുഴങ്ങി. കാർത്തു പോലും വിറങ്ങലിച്ച് നിൽക്കുകയാണ്. എടി, ഈ കേട്ടതൊക്കെ സത്യാണോടി? പറയടി, പറയാൻ. വിമലയാണെങ്കിൽ വന്ന് കാർത്തുവിനെ പിടിച്ച് പിന്നോട്ട് തള്ളി. ചുമരിലേക്ക് പോയി ശക്തിയായി അവളുടെ തലയുടെ ഭാഗം ഇടിച്ചു. ആ! അവൾ വേദന കൊണ്ട് നിലവിളിച്ചു. മോളെ എന്ന് വിളിച്ചുകൊണ്ട് ദേവമ്മ അവളുടെ അടുത്തേക്ക് ഓടിയിറങ്ങി വന്നു. കാർത്തു കരഞ്ഞുകൊണ്ട് അവരെ നോക്കി. കാർത്തു, എടി നിന്നോടാ ചോദിച്ചേ, ഇവൻ പറഞ്ഞതൊക്കെ സത്യാണോ? അതെ. പതറാതെ പറയുന്ന മകളെ നോക്കി നാരായണനും വിമലയും വിറങ്ങലിച്ചു നിന്നു. കാർത്തു! മുത്തശ്ശന്റെ വിളിയേശ പോലും ഉച്ചത്തിലായി. കുനിഞ്ഞ മുഖത്തോടെ നിൽക്കുകയാണ് അവള്. വിജയഭാവത്തിൽ ധരനും. വിമലെ, ഇവളുടെ കഴുത്തിലെ മാല ഊരി നോക്കിയേ, ഇവൻ പറഞ്ഞതൊക്കെ സത്യാണെന്ന്. മുത്തശ്ശിയാണ്. വിമല വന്നിട്ട് അവളുടെ മാല വലിച്ചൂരി. എന്നിട്ട് ആ ലോക്കറ്റിന്റെ അടപ്പ് തുറന്നു നോക്കിയപ്പോൾ എല്ലാരും കണ്ടു, ഒരു ആലിലത്താലി. ധരൻ അണിയിച്ചത് മുതൽക്കേ ഇന്നോളം അവളുടെ കഴുത്തിൽ ഭദ്രമായി ഉണ്ടായിരുന്നത്. മോളെ, നീയേ നീ എന്തിനാടി ഇങ്ങനെ ഒരു ചതി ഞങ്ങളോട് ചെയ്തേ? നിന്നെ പൊന്നുപോലല്ലടി ഞാൻ നോക്കിയേ. എന്തിൻ്റെങ്കിലും ഒരു കുറവ് വരുത്തിയിട്ടുണ്ടോ ഇവിടെ ആരെങ്കിലും? അച്ഛൻ്റെ മിഴികൾ ഈറനണിഞ്ഞതും കാർത്തു ആ കാൽക്കീഴിലേക്ക് ഓടിച്ചെന്നു അവളെ വലിച്ചു പൊക്കിയെടുത്തുകൊണ്ട് അയാൾ അവളെ കണ്ണം പുകച്ചുകൊണ്ട് ഒറ്റയടിയായിരുന്നു. തലങ്ങും വിലങ്ങും അടി കിട്ടിയിട്ടും കാർത്തു നിന്നിടത്ത് തന്നെ അനങ്ങാതെ നിന്നു. ദേവമ്മ മാത്രം അവളെ പിന്നിൽ നിന്നും പിടിച്ചു മാറ്റിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും കാഴ്ചക്കാരെ പോലെ നിൽക്കുന്നു.
ധരന്റെ ബലിഷ്ഠമായ കൈകൾ നാരായണന്റെ കൈത്തണ്ടയിൽ മുറുകി. ഡാ, ഇറങ്ങി പോടാ ചേട്ടേ. ആരാണ് ഇവനെയൊക്കെ ഇങ്ങനെ വിളിച്ചു കയറ്റിയത്? അയാൾ അലറി. ഞാൻ ഇറങ്ങിപ്പോണോ വേണ്ടേന്ന് ഒന്നാലോചിക്കട്ടെ നാരായണ. അവിടെ കിടന്ന ഒരു കസാരയിൽ കാലിന്മേൽ കാലും കയറ്റി വെച്ചുകൊണ്ട് ധരൻ ഉമ്മർത്ത് നിവർന്നിരുന്നു. അത് കണ്ടതും അച്ഛനും ചെറിയച്ഛനും കൂടി ചെന്ന് ധരനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നത് കാർത്തു നിറ കണ്ണുകളോടെ നോക്കി. പക്ഷെ പിന്നീട് അവിടെ നടന്നത് വേറൊന്നായിരുന്നു. മാറി നിക്കട ചെറ്റകളെ. ചെറിയച്ഛനെ ധരൻ പിടിച്ച പിന്നിലേക്ക് ആഞ്ഞു തള്ളിയതും എല്ലാരും ഞെട്ടി. എടാ ഇറങ്ങട നായേ ഞങ്ങളുടെ വീട്ടിൽ നിന്നും. നാരായണൻ ആക്രോശിച്ചുകൊണ്ട് പാഞ്ഞെടുത്തു. എൻ്റെ തറവാട്ടിൽ ഇത്രയും നാളും യാതൊരു ഉളുപ്പും കൂടാതെ താമസിച്ചിട്ട് എന്നോട് ഇറങ്ങിപ്പോകാനോ? ഇപ്പോ ഈ നിമിഷം എല്ലാം പൂട്ടിക്കെട്ടി ഇറങ്ങിപ്പോയിക്കണം. എല്ലാം ഒറ്റയൊരെണ്ണത്തെ കണ്ടു പോകരുത്. അവൻ്റെ വാക്കുകൾ കേട്ടതും എല്ലാവരും സ്തംഭിച്ചു നിന്നു. ഇത് എന്തൊക്കെയാണ് ധരൻ വിളിച്ചു പറയുന്നത്? ഇയാൾക്കിത് എന്താ പറ്റിയേ? കാർത്തു അവനെ ഉറ്റുനോക്കി. നിനക്ക് എന്താടാ ഭ്രാന്തുണ്ടോ ഇങ്ങനെയൊക്കെ പുലമ്പാൻ? ചെറിയച്ഛനാണ്. കൂടുതൽ സംസാരമൊന്നും വേണ്ട, മര്യാദയ്ക്ക് ഇറങ്ങിക്കണമെല്ലാം. ഉം, വേഗമാവട്ടെ. അവന്റെ ശബ്ദം മുറുകി. നീ നീ ആരടാ? എന്താ നിന്റെ ഉദ്ദേശം? അച്ഛനാണെങ്കിൽ വീണ്ടും ധരന്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. എന്നെ അറിയില്ല അല്ലേ നാരായണ നിനക്ക്? അത്രയും വേഗം മറന്നു പോകാൻ യാതൊരു വഴിയുമില്ലല്ലോടു. ധരൻ അയാളെ സൂക്ഷിച്ചു നോക്കി. എന്താടോ താൻ കരുതി ആ ഇത്തിരി പോന്ന പയ്യൻ തിരിച്ചു വരില്ലെന്നോ? അത് കേട്ടപ്പോൾ എല്ലാവരിലും ഭീതി. പെട്ടെന്നാണ് ദേവമ്മ അവിടേക്ക് പാഞ്ഞു വന്നത്. എന്നിട്ട് ധരന്റെ ഇരു തോളിലും പിടിച്ചുലച്ചു. ആരാ നീ? ആരാ? സത്യം പറയേ. അവിടെ മിഴികൾ ഒരു മഴ പോലെ പെയ്യുകയാണ്. കുറച്ചു സമയത്തേക്ക് ധരൻ അവിടെ മുഖത്തേക്ക് നോക്കി. തൻ്റെ അമ്മ പ്രാണരക്ഷാർത്ഥം ഈ പടി കടന്നു പോയപ്പോൾ തൻ്റെ അമ്മയിൽ നിന്നും ഉയർന്നു വന്ന പൊട്ടിക്കരച്ചിലായിരുന്നു അപ്പോഴും അവൻ്റെ ഉള്ളിൽ നിറഞ്ഞിരുന്നത്. അമ്മേ. അവൻ വിളിച്ചതും ഒരു തേങ്ങലോട് കൂടി അവർ അവനെ ചേർത്തണച്ചു. ദേവാ, എൻ്റെ മോനെ, നീ നീ എവിടെയായിരുന്നു? എൻ്റെ പൊന്ന മോനെ കാണാതെ നിന്നെ ഓർക്കാതെ ഈ അമ്മയ്ക്ക് ഇന്നോളം ഒരു നിമിഷം പോലും ഇല്ലായിരുന്നു. നീ എന്തെങ്കിലും തിരിച്ചു വരണേ എന്നൊറ്റ പ്രാർത്ഥനയിലായിരുന്നു മോനെ ഇത്രയും കാലവും ഈ അമ്മ കഴിഞ്ഞത്. മോനെ, ഈ അമ്മയെ നീ വെറുക്കല്ലടാ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്ന അമ്മയെ അവൻ നോക്കി. എല്ലാവരും സ്തംഭിച്ചു നിൽക്കുകയാണ്. ഇത് എന്തൊക്കെയാണിത്? ധരൻ, ധരൻ ദേവമ്മയുടെ മകനാണോ? ഈശ്വര! കാർത്തു ഞെട്ടിത്തരിച്ചു. ഒപ്പം അവിടെ കൂടിയ ഓരോരുത്തരും. എൻ്റെ അമ്മയെ വെറുക്കാനോ? അത് ഈ ജന്മം എനിക്ക് സാധിക്കില്ല അമ്മേ. ഓരോ പുലരിയിലും പ്രതീക്ഷയോടെ ധരൻ കാത്തിരുന്നത് ഈ ഒരു നിമിഷത്തിനായിരുന്നു. ദേവമ്മയെ ആശ്വസിപ്പിച്ച ശേഷം ധരൻ അവരെ പിടിച്ചുകൊണ്ടുപോയി അരഭിത്തിയിലിരുത്തി. അവർ വീണു പോകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് കാർത്തു അവർക്കരികിലേക്ക് ഓടിച്ചെന്നു. മുത്തശ്ശിയുടെ അടുത്തേക്ക് അടിവെച്ചുകൊണ്ട് നടന്നു ചെല്ലുന്ന ധരനെ എല്ലാവരും നോക്കി. ഇങ്ങനൊരു മടങ്ങി വരവ് അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അല്ല സരസ്വതി തമ്പുരാട്ടി. അവരെ നോക്കി പുച്ഛത്തോടെ പറയുകയാണ് ധരൻ. അവിടെ മുഖം താണു.